ഹായ്, എല്ലാവർക്കും നമസ്കാരം. വാട്സാപ്പിൻ്റെ ഒരു പുതിയ കിടിലൻ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ഏകദേശം 1-2 ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ വാട്സാപ്പിൻ്റെ വരാൻ പോകുന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ചാനലിലെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ ഒരു പക്ഷേ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കാം. മറ്റൊന്നുമല്ല, വാട്സാപ്പിൽ നിങ്ങൾ അയച്ചു കഴിഞ്ഞ മെസ്സേജ് എങ്ങനെയാണ് തിരികെ വിളിക്കുന്നത്, ഇതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ശ്രദ്ധിക്കുക, ഇത് വാട്സാപ്പിൻ്റെ ബീറ്റാ വെർഷനിൽ മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്ന ബീറ്റാ വെർഷൻ ചിലപ്പോൾ ലഭ്യമായിക്കൊള്ളുന്നില്ല. കാരണം ഞാൻ എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത ബീറ്റാ വെർഷൻ നോക്കിയ സമയത്ത് അതിൽ ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നില്ല. പിന്നീട് ഞാൻ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് എനിക്ക് കിട്ടിയ തൊട്ട് മുൻപത്തെ വെർഷനിലാണ് ഈ ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുന്ന കൂട്ടുകാർ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു പക്ഷേ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഡയറക്റ്റ് ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ആയിക്കൊള്ളണമെന്നില്ല. ആപ്ലിക്കേഷൻ not installed എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മെസ്സേജ് ആയിരിക്കും കാണാൻ സാധിക്കുക. അങ്ങനെ നിങ്ങൾ മെസ്സേജ് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള whatsapp അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുന്നു, എല്ലാ ഫോണിലും ഇത് ഒരുപോലെ വർക്കാവണമെന്നില്ല. കാരണം നിങ്ങളുടെ ഫോണിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്, നിങ്ങളുടെ ഫോണിൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ അനുസരിച്ച് ഇതും വ്യത്യാസം വന്നേക്കാം. ഞാനിത് ജെല്ലി ബീനിലും കിറ്റ്കാറ്റിലും ലോലിപോപ്പിലും ട്രൈ ചെയ്തു. 3 വേർഷനുകളിലും ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വാട്സാപ്പിൻ്റെ ഈ പുതിയ പ്രത്യേകത വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് സ്ക്രീനിൽ മീ എന്നൊരു കോൺടാക്റ്റ് കാണാൻ സാധിക്കും. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം ഞാനിവിടെ മെസ്സേജ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. മെസ്സേജ് ഞാൻ സെൻഡ് ചെയ്തു. ശേഷം ഞാൻ മെസ്സേജിൽ ക്ലിക്ക് ചെയ്ത് പിടിക്കുകയാണ്. അപ്പോൾ സാധാരണ പോലെ തന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. ഡിലീറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, 3 ഓപ്ഷനാണ് അവിടെ വരുന്നത്. Recall, cancel, delete. ക്യാമറയിൽ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്, കൂട്ടുകാർക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. റീകോൾ, ക്യാൻസൽ, ഡിലീറ്റ്, ഇങ്ങനെ 3 ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ റീകോൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മെസ്സേജ് റീകോൾ ആവുന്നതാണ്. അപ്പോൾ സ്ക്രീനിൽ ഒരു മെസ്സേജ് കാണാൻ സാധിക്കും, you recalled this message. ഈ രീതിയിലാണ് വാട്സാപ്പിൻ്റെ അയച്ചു കഴിഞ്ഞ മെസ്സേജ് റീകോൾ ചെയ്യാനുള്ള സെറ്റിംഗ്സ് അപ്ഡേറ്റ് ആയിരിക്കുന്നത്. കൂട്ടുകാർക്ക് ഈ ഒരു അപ്ഡേറ്റ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെയുള്ള ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വിവരം എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വയ്ക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അഥവാ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.